ഓണ വെക്കേഷൻ കഴിഞ്ഞ് ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് തുമ്പിയുടെ യഥാർത്ഥ യൂണിഫോമേ. തുമ്പിയുടെ മുടിക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു കാലവും ഇതിന്റെ തടവേക്കും. ഇവർക്ക് രണ്ടുപേർക്കൊന്ന് അപ്പോ ഇവർക്ക് രണ്ടുപേർക്കൊന്ന് ദോശയാണ് കേട്ടോ. രണ്ട് വീട്ടില് രണ്ട് കാപ്പിയാണ്. വെളിയിൽ അകത്ത് വെട്ടയില്ലാത്തതുകൊണ്ടാണ് എല്ലാ വെളിയിലും എടുക്കുന്നത്. പിന്നെ എനിക്കൊന്നും കോളേജില്ല, നാളെ തൊട്ടേ തുറക്കണമെന്നോ. ഇതാണ് ചക്കി എന്ന് സ്കൂളിൽ പോണ ഫൈനൽ ലുക്ക്. അപ്പൊ ഇതാണ് ചക്കിയുടെ സ്കൂൾ ബാഗ്. ഇതിനകത്തെ ബാഗ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഇനി എല്ലാരും വരി വരിയായിട്ട് സ്കൂളിൽ പോണാണ് കാണാൻ പോണത്. ദാസപ്പ സാറാണ് ആദ്യം പോണത്. അത് കഴിഞ്ഞ് ഡുണ്ടു, അത് കഴിഞ്ഞ് ചക്കി. ചക്കി നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. പിന്നെ അപ്പു, ഇതിലെങ്ങും പെടാത്ത അപ്പു.
അപ്പൊ എല്ലാവർക്കും ടാറ്റ.